ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു സ്ഥലം കൂടി പരിചയപ്പെടുത്താൻ വന്നതാട്ടോ. ഇതാണ് നമ്മുടെ അടുത്തുള്ള ഇന്ത്യൻ തന്തൂരി റെസ്റ്റോറൻറ്റ്. പേര് കേൾക്കണ പോലെ തന്നെ നമ്മുടെ വിഭവങ്ങളൊക്കെ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റ്. അത് കുറച്ച് നാളായി ഇവിടെ ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ അവിടേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ നമ്മൾ വിചാരിച്ചു. കാര്യമായിട്ട് തിന്ന് വയറ് വീർപ്പിക്കുക എന്നുള്ളതല്ലായിരുന്നു കേട്ടോ ലക്ഷ്യം. ചുമ്മാ നമ്മൾ കാണാത്ത സ്ഥലങ്ങളൊക്കെ ഒന്ന് ഇവരെയൊക്കെ കൊണ്ടുവന്ന് വിസിറ്റ് ചെയ്യിപ്പിക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുന്ന ഒരു ഇരിപ്പാണ് കേട്ടോ. അപ്പോഴാണ് ഇതിന്റെ ആംബിയൻസ് ഒന്ന് ശ്രദ്ധിച്ചത്. ഓൾറെഡി ഞാനിവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളതാണ് കാണാനായിട്ട്. ഇവരാദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഇവരിങ്ങനെ ചുറ്റും കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഇതിനുള്ളിലുള്ള കൾച്ചറിനെ നമ്മുടെ ട്രഡീഷനെയൊക്കെ വിളിച്ച് കാണിക്കുന്ന അങ്ങനത്തെ ഒരു തരത്തിലുള്ള ഒരു ഡെക്കറേഷനാണ് ഇതിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. നല്ല നല്ല ചുവർ ചിത്രങ്ങളും അടിപൊളി ലൈറ്റുകളും നമ്മുടെ ഒട്ടകവും നമ്മുടെ ആനയും എല്ലാം അവിടെ കാണാൻ പറ്റും. പ്രതിമകളൊക്കെ ഉള്ളത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ. കൊടകളും ഒക്കെ ആയിട്ട് ഈ റെസ്റ്റോറൻറ്റ് ഫ്രണ്ട് ഭാഗം ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. ഫ്രണ്ട് അവിടെയും ഒരുപാട് ഒരു കൊടയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഭംഗിയിൽ കാണാൻ. നമുക്ക് അവിടെ ഇരുന്ന് ജനലിൽ കൂടെ നമുക്ക് പുറത്തേക്ക് റൂട്ടിൽ കൂടെ വണ്ടിക്ക് പോകുന്നത് കാണാം. അപ്പോൾ പിള്ളേർക്കും ഒരു നേരം പോക്കാവുമല്ലോ ഫുഡ് വരണ വരെ എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ വിൻഡോ സൈഡിലാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി കാത്തിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുന്നതിന് മുൻപ് ഇവർ ഇരുന്ന് മെനുവിന്റെ കാർഡൊക്കെ എടുത്ത് നോക്കുവാണ് കേട്ടോ, ഏതോ ഓർഡർ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറയുമായിരുന്നു, മെനു കാർഡൊക്കെ നോക്കിക്കോ, പക്ഷെ നമ്മൾ ഏറ്റവും ലോക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലോ പ്രൈസുള്ള നമ്മൾ ഓർഡർ ചെയ്യുന്നുള്ളൂ. നമ്മൾ ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അത് മാത്രമല്ല, പൈസ കളയണോണ്ട് നമുക്ക് എന്തെങ്കിലും യൂസ് വേണ്ടേ. ഞാനൊരു പ്രാവശ്യം ഇവിടെ നിന്ന് വന്ന് കഴിച്ചിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാ ഫുഡും അങ്ങനെ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന അത്രയ്ക്ക് മേന്മയുണ്ടെന്ന് പറയാൻ പറ്റില്ല, അത്ര ടേസ്റ്റും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ബട്ടർ നാനും സെറ്റായിട്ടുള്ള ഫാമിലി സെറ്റായിട്ടുള്ള ബട്ടർ നാനും ബട്ടർ ചിക്കനൊക്കെയാണ് ഓർഡർ ചെയ്തത്. അതിന് കൂടെ തന്നെ നമുക്ക് റൈസ് കിട്ടുമായിരുന്നു. അങ്ങനെ ഒരു റൈസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ സ്റ്റീവുട്ടിനൊക്കെ റൈസാട്ടോ കഴിച്ചത്. കാരണം അവനൊന്നും നാനൊന്നും ചവിട്ടി വലിക്കാനുള്ളൊരു ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവന് റൈസ് കണ്ടപ്പോൾ, നമ്മൾ മലയാളികളല്ലേ, നമുക്ക് റൈസ് കണ്ടാൽ നമ്മൾ അവിടെ വീഴും. അങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെ ഓർഡർ ചെയ്താലും ഒന്നില്ലെങ്കിൽ ബിരിയാണി അല്ലെങ്കിൽ റൈസ് നമുക്ക് വേണം. അങ്ങനെ അവരതൊക്കെ കഴിച്ചു, പ്ലേറ്റ് കാലിയാക്കി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീണ്ടും അടുത്ത വിശേഷമായിട്ട് കാണാം.